ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചു, ഞങ്ങൾ വന്നു. ഉസ്താദ്മാർ വിളിച്ചതാണ് ചർച്ചയ്ക്ക്, അല്ല ഞങ്ങളുണ്ടാക്കിയ ചർച്ചയല്ല. വിളിച്ചു, ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പറയുകയും രേഖാമൂലം സമർപ്പിക്കുകയും ചെയ്തു. ഇനി വിശദവിവരം പറയേണ്ടത് ഉസ്താദുമാരാണ്. അതേസമയത്ത് ഒരു വിഭാഗം വന്നിട്ടില്ല, അത് അവരുടെ കാര്യം ഞങ്ങളല്ല പറയേണ്ടത്. ഉസ്താദ്മാർ വിളിച്ചാൽ വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ അച്ചടക്കം. അത് ഞങ്ങൾ പാലിച്ചു. അവർ വിളിച്ചു, ഞങ്ങൾ വന്നു, ഞങ്ങളുടെ കാര്യങ്ങൾ പറയുകയും രേഖപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. കൂടുതലൊന്നും നിങ്ങൾ പത്രക്കാരോട് സംസാരിക്കേണ്ടതില്ല എന്ന് ഉസ്താദുമാർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു കൊള്ളാം ഞങ്ങൾ പറഞ്ഞു കൊള്ളാം എന്നവർ പറഞ്ഞതുകൊണ്ട് ഇപ്പോഴൊന്നും പ്രതികരിക്കുന്നില്ല. നമുക്ക് പിന്നീട് കാണാം.
അപ്പൊ വരാത്തത്
Thanks.
ഓക്കെ ഓക്കെ.
അച്ചടക്ക ലംഘനം.
അല്ല, അത് ഉസ്താദ്മാർ തീരുമാനിക്കും.
സംശയം അല്ല, ഉസ്താദ്മാർ പറയും.
സംശയമുണ്ടോ? സംശയമുണ്ടോ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനമുള്ള നേതാക്കന്മാരും മുസ്ലിം ലീഗിൻ്റെ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും പ്രത്യേകിച്ച് ഈ ഇരിക്കുന്നവരൊക്കെ കൂടിയിട്ട് എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. പല വിഷയത്തെ പറ്റി ചർച്ച ചെയ്യാറുണ്ട്. അത് പൊതുവെ ഒരു വലിയ കുടുംബങ്ങളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, പല സ്വരച്ചേർച്ച കുറവോ അതല്ലെങ്കിൽ ചില ചില്ലറ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പറഞ്ഞ് തീർക്കൽ പഴയ കാലം മുതലേ ഉള്ളൊരു പതിവാണ്, ഇപ്പോൾ തുടങ്ങിയതല്ല. മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുള്ള കാലം മുതൽ കണ്ണിയത്ത് ഉസ്താദുള്ള കാലം മുതലൊക്കെ ഈ സംഭവങ്ങളുണ്ട്. ഒന്നിച്ച് കൂടലും, ഇനി ഒരു പ്രശ്നമില്ലെങ്കിലും ഒന്നിച്ച് കൂടലുണ്ട്. അങ്ങനെ ഒന്നിച്ച് കൂടിയിരുന്ന് സൗഹാർദ്ദം ഒന്ന് പുതുക്കി പോവുക, അത് അണികളിലെ ഒരു ഈ നേതാ സംഘടന സംബന്ധിച്ചുള്ളൊരു വിശ്വാസവും ഈ കെട്ടുറപ്പൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. പൂക്കോടൻ ലോഡ്ജിൽ ഇരുന്നിട്ടുണ്ട്. നമ്മളെ കോഴിക്കോട് എന്താണ് ഹൈസന, അവിടെ ഞങ്ങൾ നാലഞ്ച് പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ഒന്നിച്ച് പല പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് നമ്മൾ നമ്മൾ കുറേ ആൾ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് സമസ്തയിലില്ല. അത് അങ്ങനെ മനസ്സിലാക്കേണ്ടത് തെറ്റാണ്. അപ്പോൾ പരസ്പരം അങ്ങും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ പിന്നെ പ്രവർത്തകരും നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ബഹുമാനപ്പെട്ട തങ്ങളെയും കുഞ്ഞാടി സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ സമസ്തനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എന്നെയും അബ്ദുൾ സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ അവരെ വിളിച്ച് ചില ഉപദേശങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സന്ദർഭം ഒരുക്കിയതായിരുന്നു.
അത് ഇന്ന് ചില വിഭാഗങ്ങൾക്ക്, ചില ആളുകൾക്ക് വരാനെന്താ ചില അസൗകര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ദിവസത്തേക്ക് ഞങ്ങളത് നീട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഇൻഷാ അള്ളാ അത് നടക്കുകയും ചെയ്യും. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗൊക്കെ പഴയ കാലത്തുള്ളതുപോലെ ഒറ്റക്കെട്ടായിട്ട് യാതൊരു നിലക്കുള്ള ഭിന്നിപ്പും ഇല്ലാതെ ഒന്നിച്ചു പോവുകയും ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. അത് ഈ മഹാന്മാരാവുന്ന നേതാക്കന്മാരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടിട്ട് ഞാൻ പറയാണ്, അങ്ങനെ തന്നെയാണ് ഇവിടുത്തെ ചരിത്രം അങ്ങനെയുള്ളത്. അതൊക്കെ അതേപോലെ തന്നെ നടക്കും, അതേപോലെ തന്നെ മുന്നോട്ട് പോകും.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും. ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.